ഗോതമ്പ് പൊടി കൊണ്ട് നല്ല ടേസ്റ്റിയായും എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരത്തിൻ്റെ വീഡിയോ ആണിന്ന്. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. കുറച്ച് മല്ലിയില നുറുക്കിയതും ചേർക്കാം. വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ദോശമാവിൻ്റെ പരുവത്തിൽ കലക്കി വെക്കണം. ഒരു പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു മീഡിയം സൈസ് സവാളയും ഒരു പച്ചമുളകും കറിവേപ്പില നുറുക്കിയതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് വഴറ്റാം. കാൽ കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു ചെറിയ തക്കാളിയും ചേർത്ത് വീണ്ടും വഴറ്റാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് ഉപ്പും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് രണ്ട് മുട്ട കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കുക്ക് ചെയ്തെടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും ഇട്ട് മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. പാനിൽ ഒരു തവി മാവ് ഒഴിച്ച് കട്ടി കുറച്ച് പരത്തിയെടുക്കാം. ഒരു വശം വെന്താൽ മറിച്ചിട്ട് കുറച്ച് മസാല മുകളിൽ വെക്കാം. ഒരു വശം മടക്കി കൊടുക്കാം. ഇതിൻ്റെ വക്കുകൾ നന്നായി ഒന്ന് പ്രസ് ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് വശവും നന്നായി മൊരിയിച്ചെടുക്കണം. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.